മലയാള സിനിമയെ പ്രതിസന്ധിയിലാക്കിയ സിനിമാ സമരത്തെ തന്ത്രപൂർവ്വം പൊളിച്ചടുക്കിയ ദിലീപിന് മലയാള സിനിമയുടെ പിന്തുണ. ബഹുഭൂരിപക്ഷം എ ക്ലാസ് തിയേറ്ററുകളെ നിയന്ത്രിച്ചിരുന്ന ഫിലിം എക്സിബിറ്റേഴ്സ് അസോസിയേഷനിൽ വൻ വിള്ളൽ വീണതാണ് സമരം ഉപേക്ഷിക്കാൻ കാരണം. ഇതിനു പിന്നിൽ ദിലീപിന്റെ തന്ത്രമാണെന്ന് സിനിമാ ലോകം ഒന്നടങ്കം പറയുന്നു. സംഘടന രൂപീകരിച്ച dileep പുതിയ സംഘടന എല്ലാവരുടെയും സമ്മതത്തോടെയാണെന്ന് നടൻ dileep പറയുന്നു. തിയേറ്ററുകൾ അടച്ചിടാൻ പാടില്ല, തനിക്കെതിരെയുള്ള ലിബർട്ടി ബഷീറിന്റെ ആരോപണങ്ങൾ തള്ളിക്കളയുന്നുവെന്നും dileep പറഞ്ഞു. ഫെഡറേഷൻ വിട്ടുവരുന്ന തിയേറ്റർ ഉടമകളോട് പ്രതികാര നടപടി ഉണ്ടാവില്ല. നിലവിലിരുന്ന 40-60 എന്ന വിഹിതം മാറ്റി തങ്ങൾക്ക് 50-50 എന്ന നിലവിൽ വരുമാനം ലഭിക്കണമെന്ന് film exibiters assosiation തീരുമാനിച്ചിരുന്നു. ഇതോടെ തിയേറ്റർ ഉടമകൾ സിനിമകൾ പ്രദർശിപ്പിക്കില്ലെന്ന് നിലപാടിലെത്തി. എന്നാൽ നിർമ്മാതാക്കളും വിതരണക്കാരും ഒറ്റക്കെട്ടായി സമരത്തെ നേരിട്ടു. ലിബർട്ടി ബഷീറിന്റെ നേതൃത്വത്തിൽ തിയേറ്റർ ഉടമകൾ നടത്തിവരുന്ന സമരത്തിനെതിരെ താരങ്ങൾ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. പ്രതികരണങ്ങളിൽ മാത്രം ഒതുങ്ങവേ തിയേറ്റർ ഉടമ കൂടിയായ dileep തിയേറ്റർ അടച്ചിടുന്നതിനെ എതിർക്കുന്ന ഉടമകളെ ചേർത്ത് പുതിയ സംഘടന എന്ന മുന്നൊരുക്കം നടത്തിയതാണ് സമരം പൊളിയാൻ കാരണം. ഇന്ന് പുതിയ സംഘടനയുടെ ആദ്യ യോഗം ചേരും. മലയാള സിനിമ മുഴുവൻ ദിലീപിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിക്കഴിഞ്ഞു. മലയാള സിനിമ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയെ തകർത്ത് ദിലീപിന് ആശംസയുമായി ആരാധകരും സോഷ്യൽ മീഡിയയിൽ ആഘോഷം തുടങ്ങി. ദിലീപിന് ആശംസകൾ നേരുമ്പോൾ ലിബർട്ടി ബഷീറിന് വൻ ട്രോളുകളാണ് വരുന്നത്. ഇനി ഒരിക്കലും തിയേറ്ററുകൾ അടച്ചിട്ട് സിനിമയെ പ്രതിസന്ധിയിലാക്കാൻ സമ്മതിക്കത്തില്ലെന്നും dileep പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.